ആ അടിച്ചു മോനെ, അടിച്ചു മോനെ, അടിച്ചു മോനെ, കിട്ടി കിട്ടി കിട്ടി.
കിട്ടി കിട്ടിയതാ.
ആ അമ്മ സാധനം അത്രയുണ്ട് സൈസ്. ഇന്നെന്താ മുഖത്ത് കയറിയിരിക്കണം? ചൂണ്ടിപ്പെട്ട വെച്ചാ.
ഇപ്പൊ അപ്പളേ പെട്ടാണ്, എന്നിട്ട് പോയതാണ്. പോട്ടെ.
Okay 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 okay.
അമ്മോ സമ്മ സാധനം.
ഇങ്ങനെ സൈസ് അല്ലേ? കൊല്ലിയോടി.
കൊല്ലി താടിയുണ്ട്. ഓ മൗത്തൊക്കെ പോയി. ഓ കിടുക്കാച്ച സാധനം അടിച്ചിരുന്നു.
എന്നാ കേട്ടോ കേട്ടോ കേട്ടോ. അപ്പോഴേ വട്ടത്തിൻ്റെ ഡബിൾ അതോടി മാലി നിവർത്തി വെക്കി, എന്നിട്ടേ അറിയുള്ളൂ. കഴിഞ്ഞ കഴിഞ്ഞ് പോണു.
അമ്മോ അതാ എൻ്റെ അമ്മേ കടിച്ചിരിക്കണ ഇത് എന്തോ പരിക്കൊക്കെ പറ്റില്ലോ.
അതാണ് ഞാൻ ആലോചിക്കുന്നത്.
എന്താ രക്തം കടിച്ചിരിക്കുന്നത്.
വായ തുറക്കണല്ലേ?
ആ
തുറക്കടി, വായ തുറക്കടി.
എന്തോ സംഭവിച്ചിരിക്കുന്ന ആൾക്ക്. വന്നു വന്നു. ഓ
പല്ല് വേറെ എന്തെങ്കിലും തുറക്കായിരുന്നില്ല.
ഇതൊന്നും ഗ്രിപ്പർ വാങ്ങാം.
ഗ്രിപ്പർ വാങ്ങണല്ലേ?
ഇത് കണ്ടത് വരുന്നില്ല. അമ്മോ
വീശിട്ടും വരില്ല.
വന്നു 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 വായിൽ കടിച്ച് വിടുന്നില്ല.
ഓക്കെ,
അമ്മോ പക്ഷെ കൊല്ലി കെട്ടിയപ്പോഴാണ് സമാധാനം. കുടുക്കും കൂടി പോയി.
ചാടിപ്പോണ്ട. ഓക്കെ, വേറെ ഏതൊക്കെ ഉണ്ടോ? ഇല്ലല്ലോ. വേറെ വെച്ചത് എരിയുണ്ടോ? ഉണ്ടല്ലേ. ഞാൻ അവിടെ വെച്ച് നോക്കിയിട്ട് പെട്ടിട്ടില്ല. ഇന്നെന്തായാലും അടിച്ചു, രണ്ട് മൂന്നെണ്ണം അടിച്ചു, ഒരു കിലോനായി. ഓ അടിപൊളി. അണ്ണനെന്താ കാണിക്കണേ? ഓർക്കണേ നിങ്ങൾ മൂന്ന് പേരും പറഞ്ഞു വെച്ച പോലെ ഒരേ യൂണിഫോം ഇട്ടിട്ട് വന്നിരിക്കുകയാണ്. ഡ്രസ് കോഡാണ്, ഡ്രസ് കോഡാണ് മീൻ പിടിക്കാൻ വരുമ്പോൾ. ഏട്ടനും അനിയനും എല്ലാവരും ഒരേ ഡ്രസ് കോഡാണല്ലോ. ഇതെന്താട്ടാ കറുത്തരാ?
മൂന്നേരം ഇത് മൂന്ന് കുറിച്ച് പഠിക്കുന്നു.
ആ മൂന്നും സ്കൂളിൻ്റെ ആണല്ലേ. ഇത് മൂന്ന് പേരും പറഞ്ഞു വെച്ച പോലെ ഒരേ ദിവസം ഇട്ടിരിക്കുകയും ചെയ്യണേ.
രാവിലെ ചെലവാക്കാൻ.
കണ്ടിട്ട് വല്ലതും നടക്കുമ്പോൾ തോന്നുന്നുണ്ടാ? അവിടേക്ക് അറിയണ പാടത്തേക്കാ? മേ മേലേക്ക് അറിയണ്ട കേട്ടാ, മരമുണ്ട്.
നമ്മൾ അങ്ങനെ നീളമുള്ള സ്ഥലത്തേക്ക് കയറി. ആ പോട്ടെ പോട്ടെ, വലിച്ചോ വലിച്ചോ വലിച്ചോ. ചുറ്റി ചുറ്റ്.
രണ്ട് പിള്ളേ കഴിഞ്ഞു,
നീ ഞാൻ പറഞ്ഞില്ലേ ബാക്കിൽ ആ റിവേഴ്സ് ടൈറ്റ് ചെയ്ത് വെക്കട്ടാ. റിട്ടേൺ ആ തിരിയില്ലല്ലോ റീൽ.
രണ്ട് പിള്ളേ കഴിഞ്ഞു കേട്ടാ.
ഏ ആ അത് കുറച്ചേ ഉള്ളൂ, അതാണ്.
ഇതാ
ആ ചുറ്റിക്കോ, റൗണ്ട് ആണല്ലോ.
റൗണ്ട് ആണല്ലോ,
റീല് ലൂസാണ്.
ഫുള്ളേ കഴിഞ്ഞു.
ഓടയ്ക്കാ ഓടണ അവിയെ
ക്യാമറ പടാ.
ക്യാമറ പെടാണ്ടിരിക്കാനാ. ഇതില്ലേ ഭയങ്കര വെയിൽ അവിടെ നിന്ന് അങ്ങോട്ട്. അതാ കണ്ണൻ കണ കണപ്പൈ ഒന്ന് പോവാം. ഞായറാഴ്ചയായിട്ട് സ്കൂളില്ലാത്തതുകൊണ്ട് ഉസാറ് മീൻ പുറത്തുവാണ്. കണ്ണാ അവിടെ എത്തുമ്പോഴേക്കേ തേങ്ങ വരും കേട്ടോ, പിടിച്ചോട്ടാ. ആ ഇപ്പോഴാ കാണുന്നത്. ഇപ്പോഴാ അങ്ങോട്ട് തിരിച്ച് വെക്കുമ്പോഴേ വെയിലായി. ചെക്ക് ഡാമിൽ കൊണ്ടിട്ട് പോൾ റോഡ് അറിഞ്ഞിട്ട് ഇല്ലേ, ഇത് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുമോ മക്കളെ? വാടാ അങ്ങോട്ട് വാ, ഇവിടെ നോക്കട്ടെ വെള്ളം ഉണ്ടോ നോക്കട്ടെ. പിൻസേ പിൻസേ പിൻസേ, നമുക്ക് നോക്കാൻ പോവാ. ഇവിടെ എന്തിനാടാ ഇടണത്? ഇവിടെ ഇട്ടൊന്നും കിട്ടൂല വെറുതെ. ആ വേറെ തെങ്ങിൻ്റെ മണ്ടയ്ക്കറിയാ. അബി റോഡ് കാസ്റ്റ് ചെയ്യണു. എടി ഫ്രോഗ് മുങ്ങിപ്പോയാ?
ഏ
അത് ഇവിടെ ഇട്ടാ മതിയാടാ അബി, തനി അങ്ങോട്ട് പൊക്കോളും, എറിയണ്ട.
കഴിഞ്ഞു.
തേങ്ങല്ല അവിടെ ഇടാന്. ഇവിടെ വെള്ളം കുറവുള്ള സ്ഥലം ഉണ്ടാവും. അതൊക്കെ എടുത്തിട്ട് വാ, ബാഗൊക്കെ എടുത്തിട്ട് വാ.
ഇതെടുക്ക്.
അതാ കണ്ണൻ എല്ലാം കൂടിയിട്ട് എടുത്തിട്ട് വരേണ്ടി വരും പിന്നെ. അതാ നീ മുണ്ടാതെ വരികയും ചെയ്താ. ആ ബാഗൊക്കെ തൂക്കി സ്കൂളിലേക്കൊക്കെ കറക്റ്റ് സ്കൂളിലേക്ക് തന്നെ യൂണിഫോം ഇട്ടിട്ടുണ്ട്.
അവിടെ എത്ര വെള്ളമില്ലല്ലേ?
ഇവിടെ
തല കുട്ടി നടന്നു
അതാ തലയിലൊക്കെ ഇട്ട് വലിച്ചിട്ട് വരുന്നു.
എന്തായാലും നൂറ്.
ഹലോ പറയൂ, ഉറങ്ങേ?
അവിടെ നല്ല ഒഴുക്കുണ്ട്.
ഓ ഞങ്ങൾ തോട്ട് വരുമ്പിലും എന്താ? ഓ അതാ വലിയ പാമ്പ് പാമ്പുകളെ കിടക്കുന്നുണ്ട്, മൂർഖൻ പാമ്പ്. ഞങ്ങൾ നാല് പേര്. ഞാൻ ഇവിടെ എന്തിനാ ഷെഡ് കൊണ്ട് കെട്ടിയിരിക്കണത്? കണ്ടത്തോട്ടുനിന്ന് വെള്ളം അടിച്ചിട്ട് മേലക്കേറ്റ് ഇല്ലയോ?
അവിടേക്ക് പോകാൻ പറ്റില്ല.
അപ്പുറത്തേക്കാ
ഇവിടെ ഇറങ്ങാൻ പറ്റുമോ?
ഏ
ഇത് പോണേ ചേട്ടാ.
ഏതിയാ? കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയാ? കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോണ്ട, കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോണ ടാസ്ക്കാണ്. പിന്നെ ഇല്ലെങ്കിൽ അപ്പുറത്തോടി ചുറ്റി വരിക.
ഇത് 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 കണ്ടു, ഈ വഴി കൂടെ കയറിയാ
ആ ഈ വഴി ഈ ഈ കണ്ടത്തിൻ്റെ തീ കൂടെ പോയി അപ്പുറത്തുനിന്നുണ്ട്.
അത്
നടന്നോ.
നടക്ക.
ഇതിലിവിടെയൊന്നും വൃത്തിയാക്കിയിടാതെ അല്ലേ? ഇവിടെ ഒന്നും പുല്ല് വെട്ടിയിട്ടില്ല. ഇവിടെ പന്നികളുടെ താവളമായിരിക്കും. നമുക്ക് ഇങ്ങനെ പോവുക, ഐലൻഡ് ചുറ്റി വരാം. കട്ടായി പോകുന്നു. മൂന്ന് പേരും പോയിക്കൊണ്ടിരിക്കുകയാണ്. മീൻ പിടിക്കാനുള്ള ഉഷാറാണ്. ഇത് ഏതി പോയാലും വഴിയില്ലാതായി ഇല്ലേ മക്കളെ? മക്കളെ വലിയ ഓട്ടമാണല്ലോ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ മൂന്ന് കിലോമീറ്റർ നടന്നു. ഇനി തിരിച്ച് നടക്കണം അങ്ങോട്ട്. വണ്ടി നിർത്തിയിരിക്കണ റോഡിലാണ്. റോഡിൽ നിന്ന് ഇവിടെ നിന്ന് നോക്കിയാൽ കാണുമോ? കാണൂല. ഇവിടെ കാണാം. അമ്മമാരൊക്കെ ഇവിടെ വന്ന് പണിയെടുക്കുന്നുണ്ട്. നോക്കാം, പോകുന്നതിന് വല്ല ഗുണമുണ്ടോയെന്നറിയില്ല, എന്നാലും പോയി നോക്കാം. ഇതൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് സ്പിരിറ്റ്.
വലുത് കിട്ടും പ്രതീക്ഷിക്കുന്നു അല്ലേ ഗൈസ്? വലുത് കിട്ടും പ്രതീക്ഷിക്കണം നമ്മള്. ഓ ഗൈസ്, ഇതാ നമ്മുടെ കൊല്ലി പറഞ്ഞ സാധനം. വല നമുക്ക് മീനിനെ കിട്ടിയൊക്കെയുള്ള വലയുണ്ട്. എടുക്കണം, ക്യാമറയിൽ കിട്ടോ? കിട്ടില്ല, കിട്ടി കിട്ടി. ഗൈസ് ഗൈസ് ഇതാണിപ്പോൾ നമ്മുടെ വല. മീനൊക്കെ ഇട്ട് വെക്കുന്ന വലയാണ് ഗൈസ്. ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇതിൽ മീൻ ഇട്ടിട്ട് ജീവനോടെ വെള്ളത്തിലിട്ടേക്കണം ഗൈസ്.
എന്തൊക്കെ പറഞ്ഞോ? ജീവനോടെ പിടിച്ചോട്ടോ.
വായി ചെറിയ വെള്ളം പൊട്ടു. തീവണ്ണം പിടിച്ചിട്ടിക്കണം ഗൈസ്. ഇതിനുള്ളിൽ ഇടുക ഗൈസ്.
കിടക്കട്ടെ, തുടങ്ങിക്കൊണ്ടിട് തൊടോട്
ഇട്ടിങ്ങനെ ടൈറ്റാക്കി ഇടുക. ഇട്ട് വെള്ളത്തിലിടുക ഗൈസ്. ചാവാണ്ടിക്കണ്ട ഗൈസ്. ഇങ്ങനെ വെള്ളത്തിൽ എവിടെ ഇടും?
അതും കളയണ്ട കേട്ടോ.
അപ്പുറത്തിട്ടെ ഗൈസ്. മാമ
മാറ്റിട്ട് കിട്ടിയത് ചെയ്താ
ഗൈസ്, ഇതൊക്കെ ഇവിടെ ഇടാ. ചൂണ്ട വെള്ളത്തിൽ പോണം. ഇട്ടേക്ക. ഇട്ടേക്ക. വെറുതെ സെറ്റ് വണ്ടിയിലിട്ടിട്ട് കേട്ടാ.
ഓക്കെ സെറ്റ് ഗൈസ്, ഇങ്ങനെ അപ്പൊ മീൻ ജീവനോടെ ഉണ്ടാവും ഗൈസ്. ഗൈസ് അപ്പൊ കൊല്ലം എത്രയാ?
നല്ല കൊപ്പൊക്കെ ഉണ്ട് അല്ലേ? അടിപൊളിയല്ലേ?
ഓ ഓ കണ്ട് കണ്ട്.
സൂപ്പറായില്ലേ? കണ്ടോ? പിന്നെ ഉണ്ടോ? പിന്നെ ഉണ്ടോ?
ഓ പരലി, വലിയ പരലി.
ഉണ്ടോ? മുക്കിട്ട് ഒരൊറ്റ വലി. ബാവാ എന്നാ കണ്ണാ കൊല്ലിട്
ഉം.
എവിടെ എടാ
വെക്കട്ടെ. മുട്ടം വരുന്നുണ്ട് അല്ലേ? ഇത് ഓ നല്ല പടച്ചു പടിയുന്നു.
ഇവിടെ വന്നപ്പോ മീനിന്റെ ആക്ടിവിറ്റി ഉണ്ട്.
സൗണ്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്.
മീന് പോ പോ
പോകുമ്പോൾ ചാടിപ്പോവും, ചാടിയാൽ കണ്ടത്ത് പോവും, പിന്നെ കണ്ട് വലിക്കേണ്ടി വരും. വലുതായിട്ട് വാ.
അതേമാതിരി അവിടെ ഇട്ട് ഗൈസ്. അപ്പൊ നമ്മൾ ഇട്ടേക്കാൻ പോണൂടാ. അടുത്ത മീൻ കിട്ടും. അതിലൂടെ ഫ്രോഗൊക്കെ എറിയുന്നുണ്ട് ഇവിടെ നിന്നിട്ട്. കിട്ടോ നോക്കടാ. ഇട്ടേക്ക് വെറുതെ വെച്ചാൽ അവിടെ കഴിച്ചിട്ട് ജീവനോടെ ഇരിക്കണ്ടാവും. എക്കട് കുറച്ച്
തുറന്നു കാറ്റ് നോക്ക്, തവള അങ്ങനെ തവള നിൽക്കുന്ന അതേ പറ്റും.
നോക്കാം. ഇങ്ങോട്ട് വിട്ടോ കേട്ടോ. അത് മൂഞ്ചിപ്പോയി. കല്യാണം അടച്ചിരിക്കുന്നു.
കൈതിൻ്റെ ഉള്ളിൽ കൊണ്ട് നിന്നിട്ട് ഇനി അഴുക്കി അതിൻ്റെ ഉള്ളിൽ കണി കൊടുത്താ നമുക്കറിയില്ലല്ലോ അവിടെ കൊടുത്തുന്ന.
കണ്ണിൽ കോർത്തിട്ട് കല്യാണം
കുഞ്ഞും കെട്ടടാ അല്ലേ? എന്താടാ ചേർ പിടിക്കലാ?
പിടിക്കാൻ പറ്റില്ല.
മുറുക്ക പിടിക്ക്, മൊത്തം കൈ കൊണ്ട് പിടിക്കുക കണ്ണാ മീനിനെ. ആ മൊത്തം പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, അങ്ങനെ പിടിക്കുക. ആ അങ്ങനെ മീൻ പിടിക്കുക. ഇല്ലാണ്ട് രണ്ട് വെല്ലം കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ ഈ ഊക്ക അഴിക്കുമ്പോഴേക്കും അത് മീൻ മീനിൻ്റെ വഴിക്ക് ചാടിപ്പോകും. ഓക്കെ, അത് ഡെഡായാ ഇല്ലല്ലേ? അങ്ങോട്ട് വളർത്തിട്ടോ. ഓക്കെ, അടുത്ത മീൻ കിട്ടുമ്പോൾ വിളിക്കട്ടോ. ഞാൻ അപ്പോഴേക്കും വരാം കേട്ടോ. അടുത്ത മീൻ കണ്ണൻകുട്ടി പിടിച്ചത് മഞ്ഞപ്പോട്ട. നമ്മുടെ നാട്ടിലൊക്കെ മഞ്ഞപ്പോട്ട എന്ന് പറയും ഇല്ലേ കണ്ണാ? ഇതിന് എന്താ പറയുക?
കല്ലാമോട്ട, അയ്യോ മഞ്ഞപ്പോട്ട.
ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്?
അയ്യേ അത് പറഞ്ഞാ ചെറിയ പക്ഷെ ഇത്തിരി സൈസുള്ളതായിരുന്നു.
സൈസ് ഉണ്ടല്ലേ? അത് തോട്ടിലെ ആയതുകൊണ്ടായിരിക്കും മഞ്ഞപ്പോട്ട, പള്ളത്തി എന്നൊക്കെ പറയും ഇല്ലേ?
മഞ്ഞപ്പോട്ട പള്ളത്തിൽ കേട്ടിട്ട്
വെളിയിലൊക്കെ പള്ളത്തി പറയും. നമ്മുടെ നാട്ടിൽ
പോട്ട മഞ്ഞ
മഞ്ഞപ്പോട്ട, മഞ്ഞ കളറായത് മഞ്ഞപ്പോട്ട, കറുത്ത കളറുണ്ട് അപ്പോൾ അതിന് കറുത്ത പോട്ട ഒക്കെ പറയും അല്ലേ?
കുളത്തിലൊക്കെ കല്ല കറുപ്പ് പോട്ട.
ശരി, ഓക്കെ. ഇനി അടുത്തത് അടുത്ത പിടിക്കുമ്പോൾ കാണിച്ചു തരാം അല്ലേ? ഒറ്റയ്ക്ക് മീൻ പിടിക്കണതുകൊണ്ട് ഞാൻ തന്നെ വീഡിയോ എടുക്കണം, ഞാൻ തന്നെ മീനും പിടിക്കണം എന്ന് പറയുമ്പോൾ നടക്കണില്ല. അപ്പം ഞാൻ പിടിക്കണത് മാത്രം കാണിച്ചു തരാം. സ്ഥലമൊക്കെ തോടന്നെയാണ് ഏകദേശം. അവിടെ രണ്ടുപേര് റോഡ് കാസ്റ്റ് ചെയ്യുന്നുണ്ട്, കണ്ണൻ കഴിച്ചുകൊണ്ടേയുണ്ട്, ഞാനും കഴിച്ചുകൊണ്ടേയുണ്ട്.
നീ പറ.
ഓക്കെ,
ഇപ്പൊ അടിച്ച നമ്മൾ മീൻ പോയ മീനാണ്, പോയ മീൻ അടിച്ചിരിക്കണേ.
ഗൈസ്, അപ്പം നമ്മൾ
കണ്ണനാണ് റിലീസ് ചെയ്യണത്. റിലീസ് ചെയ്തിട്ട് ഇനി കണ്ടത്തിലിടുവോ വീണ്ടും തിരിച്ച് തോട്ടിൽ തന്നെ ഇടുവോ എന്നറിയില്ല, നോക്കാം.
ഗൈസ് നമ്മൾ ഞാൻ റിലീസ് ചെയ്താ പിടിക്കോ
ഹേ ഗെയ്സ്, എത്ര മീൻ പിടിച്ച് ചാച്ചപ്പോൾ?
കേട്ടോ, ഒരു അഞ്ചാറെണ്ണം പിടിച്ചു.
അപ്പോൾ നിങ്ങളോ? നട്ടപ്പറ വെയിലത്ത് മീൻ പിടിക്കാൻ പോയിട്ട് വരികയാണ്. രാവിലെ പത്ത് മണിക്ക് വന്നു, അല്ല ഒമ്പത് മണിക്ക് വന്നു, പതിനൊന്നര പന്ത്രണ്ട് മണി അങ്ങനെയായി ഇപ്പഴാണ് പോണു. കാര്യമായിട്ട് മീനൊന്നും കിട്ടിയില്ല, എന്നാലും കുഴപ്പമില്ല. ഒരു കറുക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്, വലുതല്ല ചെറുത്. പോണതും വരുന്നതുമാണ് ടാസ്ക്. ചെപ്പുക മൊത്താനായ
വാ, ചേട്ടനെ കൊല്ലി
അതാ അന്നേരം.
ഗൈസ്, ഇതാണ് നമ്മുടെ വലിയ മീൻ. വലിയതല്ല, പാറ്റിലാണ്. വാ, നീ നോക്ക്.
ഇത് നീ അയച്ചോ? ഓ, എന്നിട്ട് ഇതോ എനിക്കിനി വേറെ ചൂണ്ടി അവിടെ ഉണ്ട്, കൊത്തുണ്ട് വേഗം. അതിൻ്റെ ഇരകളല്ലേ
ഓ, വാട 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 വാട.
പിടിക്കണ്ട, എടുക്ക്. ആ വലി വലി. ആ ഇട്. അരി ഉണ്ടല്ലേ അത് ആ കൊല്ലിയിലിട് അത് മീൻ. എന്നിട്ട് അരിയ നിരയ്ക്കുക. പിന്നെ വേറെ ഇര ഓർക്കണം ഉണ്ടല്ലേ അല്ലേ? മതി മതി. ആ ഉണ്ട്, ആ ചൂണ്ടി കൊത്തുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തില്ല മുമ്പോട്ട് വിട്ടോ. Okay, thank you thank you Kannan. Kannans അത് മാറ്റടാ കണ്ണാ, വേറെ ചൂണ്ടി എടുക്ക്. പച്ചനേരം എടുക്ക്. ചുറ്റിക്കണ്ട കേട്ടോ, വെറുതെ കേട് വരുത്തണ്ട കേട്ടോ. അതിനെ അടുത്ത് ചുറ്റി ഇതിൽ വെക്കി മടക്കി ബാഗില്ലേ.
ഗൈസ് പഠിച്ച ചൊടീനാണ് ഗൈസ്. വലിയ ഹുക്കാണ്, അതിന് ഫുള്ളായിട്ട് അത് മുഴുങ്ങി. പിന്നെ കുറച്ച് തലപ്പ് മാത്രമേ കാണുള്ളൂ. നമ്മ ഇട്ട് വെച്ചതാണ്, അപ്പം തന്നെ വന്ന് അടിച്ചു. ഇത് കൈ കയ്യിൽ കടിക്കാൻ വരും.
അയ്യോ, അപ്പോൾ ഏരിയയാണല്ലോ മേലെ കാണുന്നത്. അതിലെന്താണ് കൊക്കിയല്ലേ കാണുന്നത്?
ഉം.
ആ അടി, ആ അതാ കാണുന്നുണ്ട്. തിരിച്ചെടുത്താൽ മതി. ആ കൊല്ലിയെടുക്ക്.
അത്രേ ഉള്ളൂ.
ആ പൂലേത്.
എവിടെ കൊല്ലെവിടെ?
ആ അതന്നെ അതന്നെ, കറുപ്പ് കറുപ്പ്. ആ നരമ്പ് വന്നു, ചൂണ്ട് വന്നു, ചൂണ്ട് വന്നു.
ചൂണ്ടയൊക്കെ വന്നു. ആ ഗൈസ് ഞാൻ കൊല്ലിയിലിടാ.
വേറെ എവിടാ ചൂണ്ടിട്ട്? വേറെ അതാ ടീച്ചിങ്.
ഇവിടെ ഞാൻ
അതാ ആ കൊല്ലിയിൽ പെട്ട് വലിക്കണ്ട. ഇനി ഞാൻ റോഡ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെ അതിനും കൊണ്ട് പോയെന്തോ. ആ ഇവിടെ കൊത്തലേ ഉള്ളൂ. ആ ഇര മുഴുവനായി തിന്നു കഴിഞ്ഞു. മീൻ കയറിയില്ല, കിട്ടിയില്ല. കുറച്ചുകൂടെ സമയമായി കഴിഞ്ഞാൽ കിട്ടും. ഇപ്പോൾ ഒരു മൂന്നര മണിയായിട്ടുള്ളൂ. ഇത്തിരി വെയിലുണ്ട്. ഒരു നാല് മണി അഞ്ച് മണി അഞ്ച് മണിക്കൊക്കെയാണ് കറക്റ്റ് സമയം. ഇപ്പം ചെറിയ മീനുകളുണ്ട്. നോക്കാം. ഇല്ല, മൂന്നെണ്ണം ഒട്ടി വെച്ചതൊക്കെ നോക്കട്ടോ. മാട്ടിയാ കുടുങ്ങിയാ? അയ്യോ ഞാൻ പോയി. ഒന്നും നേരെ കൊത്തുന്നില്ലല്ലോ. സമയം കണ്ടാണ്. എന്താ കുടുങ്ങി?
വിട്ട് വരലാണ് ഇപ്പം അടിച്ചിരിക്കുന്നത് ഒരു പരലാണ് കേസ്.
കൊല്ലിയിലിടാ.
ആ കൊല്ലിലിടാ, കൊല്ലിടുക.
ശരി, ഇനി അടുത്ത അടിക്കുമ്പോൾ കാണിച്ചു തരാം. ക്ലോസ് ചെയ്യും. കടിക്കടാ അത്, തുറക്കില്ല അത്.
ഇങ്ങനെ പിടിച്ചാ, അങ്ങനെ രണ്ട് സൈഡ് പിടിക്ക്. അപ്പൊ വായ തുറക്കുന്നത് കടിക്കോ കടിക്കോ അങ്ങനെ ഈ സൈഡ് സൈഡ് പിടിക്കാ.
അയ്യാ കടിക്കുമത്.
മുഖത്തോട്ട് വലിക്കണ്ട കേട്ടോ.
വിടണ്ട വിടണ്ട, വായി വിടണ്ട.
നിങ്ങൾ കയറ്റ് ആൾക്ക്
ഇത് ചോട്ടി കിറക്കാം ആദ്യം. കൊക്കിങ്ങിൽ വലിക്കണ ചോട്ടി കിറക്കിയിട്ട് വലിക്ക്.
കൊത്തത്
അത് കുത്തി വെക്കറ അവിടെ എവിടെയെങ്കിലും.
അല്ല പൊട്ടിക്കല് പൊട്ടി
ആടി പോണി ഇല്ലടാപ്പാ.
അയ്യോ അയ്യാ പേടിച്ചു സത്യം.
ഇങ്ങനെ ആക്കിയിട്ട്
അതില്ലേ കോർത്ത് പൊട്ടിരിക്കല്ലേ.
നിങ്ങളെ കോർത്തിരിക്കാം.
ഇത് കറക്റ്റ് വരാല്. ഇല്ലേ ഇവിടെ നിന്ന് ഇവിടുന്ന് സൈഡ് നോക്ക് പിന്നെ നോക്കാം, പീരി വന്നുണ്ട് മൈക്കിൽ ഇതേ അങ്ങനെ വിടർത്തിയിട്ട് അങ്ങനെ പിടിച്ചിട്ട് എടുത്താൽ മതി.
ആ അതന്നെ.
സമാധാനം. അതാണ് പ്രശ്നം, മുഴുങ്ങുന്നത്. അതിൻ്റെ കൂട്ടി.
പെട്ടെന്ന് അവർ മെഴുങ്ങിട്ട് കൊണ്ടുപോകും സാധനം.
ആ ഇത് ഇതിങ്ങനെ പിടിക്ക്.
ആ
ഞാൻ
അതിൻ്റെ ഉള്ളിലെതില്ലേ അതിൽ പൊട്ടി കാണാ.
പക്ഷെ വായൊക്കെ വികസിച്ചു വലിച്ച കാരണമാണ്.
ഇതാ അതിൽ കയറിയിരിക്കണ്.
അല്ല ഇതാണ്ടാ, ഇതാണ് പൊട്ടി കണ്ട വലിച്ച പൊട്ടു, അത് ചാവും.
ഒന്നാക്കില്ല
കണ്ടാ
അണ്ണാക്കിട്ടാ കൊണ്ടുപോയിരിക്കണ.
ഉള്ളു കൊന്നിക്കിട്
കണ്ടാ ഈ ആ ഇതിൽ ഇല്ല. ഫുഡ് അവിടെ ഫുഡ് എടുക്കണം.
വലിക്കുന്ന ഇന്ന് വന്ന് ചത്ത ആ പറ്റി നോക്കതിനെ കിരികിരിന്ന്. ആ ഇനി ഉള്ളി കൂടി
നന്നായിട്ട്
പോരാ
ഇതാ കേസ് രാശിമാമൻ പിടിച്ച മീനാണ് ഇതോ ചൊടിയൻ. ഇപ്പം പിടിച്ചാണ് കേസ്. അതാണ്ടാ അപ്പോൾ കൊക്കി ഫുള്ളായി മുഴുങ്ങിയത് കൊണ്ട് ചെറിയ ജീവനുള്ളൂ കേസ് മീനിനെ.
നീ കണ്ട.
പിന്നെ ഒരു കൊല്ലിലിടണം. ഓ മോനെ,
ആ മാത്രം ചത്തിട്ടില്ലല്ലേ, ഡെഡ് ആയിട്ടില്ലല്ലേ. നമുക്ക് കിട്ടിയ
രാവിലെ പിടിച്ചിട്ടായിട്ടില്ല.
ഇന്ന് നമുക്ക് കിട്ടിയ മീനാണ് അല്ലേ? കാരണമുണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വരാൽ, രണ്ട് നാല് അഞ്ച് വരാൽ, ഒരു ചെറുത്, പിന്നെ
ഒരു വരാനും കൂടി ഒന്നുമില്ല. ഞാൻ മൂന്ന് വരാറുള്ളൂ, നാല് വരാനുണ്ട്, അഞ്ച് വരാണ്ട്.
രണ്ട് മൂന്ന് പരല്,
അവിടെ കുട്ടി
ഒരു കല്ലൻ അല്ലേ?
ആ കല്ലിനടുത്താണ്
അപ്പോൾ കറി വെക്കാം നമുക്ക് അല്ലേ? വറുക്കാം, അതേ ക്ലീൻ ചെയ്യാം, ക്ലീൻ ചെയ്യും.
ബ്ലേഡ് എന്ന് പറയുന്നത്. ബ്ലേഡിനായിരിക്കും.
ബ്ലാലാണ് ബ്ലാലിതാ. നേതാക്കളുടെ പ്രിൻസാണ്. ചോക്ലേറ്റ്
പുൻസും അമ്പൂട്ടിയും കുഞ്ചാബിയും
അത് വരൂ.
കണ്ണായി കണ്ണാപ്പായി.
കുറി കുറി.
അപ്പം ഇനി നേരെ വറുക്കുക അല്ലേ? ഓക്കെ.
ബുക്ക്.
ഗൈസ്, ഇപ്പം മീൻ നമ്മുടെ മീൻ തിളച്ചിട്ടുണ്ട്, പിന്നെ കുറുകിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആയി മീനായിട്ടുണ്ട് തിളച്ചിട്ട്. ഇനി നമുക്ക് ഇത് വെക്കാം, നമ്മുടെ വറുക്കാൻ വേണ്ടിയിട്ടുള്ള മീൻ സെറ്റ് ചെയ്യാം ഗൈസ്. അതിനുള്ള ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും ഇപ്പോൾ
കറിവേപ്പില തണ്ടില്ലേ, പൊട്ടിച്ചിട്ട് അങ്ങനെ ഇടുക. അതിലെന്നിട്ട് പച്ച വെളിച്ചെണ്ണ എടുത്തിട്ട് ഒഴിക്കുക.
ഗൈസ്. മണം കേട്ടിട്ട് അവിടെ നിന്ന് പൂച്ചയൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അടച്ച് വെച്ചു, എടുത്ത് വെച്ചിട്ടുണ്ട്. തവ ഇനി വറുക്കാൻ വേണ്ടി മുളകൊക്കെ തിരുമ്മി വെച്ചു. ചൂടാവട്ടെ. ആഹാ ആ
ഇനി ഗൈസ് നമുക്ക് നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഒഴിക്കുക. ആട്ടിയ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് കുറച്ച് ചൂടാകട്ടെ.
ചൂടാവട്ടത്.
എന്നിട്ട് നമുക്ക് എന്താ പറയണം, കറുവേപ്പിലയാ. എന്നിട്ട് കറുവേപ്പ് രണ്ട് തുണ്ട് കറുവേപ്പില.
കറിവേപ്പില രണ്ട് തണ്ട്.
ചൂടായിട്ടില്ല
ചൂട് തട്ടിയ പിടിക്കുമ്പോൾ ചൂടാവും. ചൂടായോ ചൂടായോ? ചീ അറിയോ ആയിട്ടില്ല കണ്ട. ആവാത്തോണ്ടാണ് അത് പൊട്ടാത്തത്. ഇല്ലെങ്കിൽ അതിപ്പോൾ പിരിവിരി കണ്ടിട്ടോ. ഷീ
ഗൈസ്. ഇനി മീനിടുക. തിളച്ചിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. ഓരോ കഷ്ണം വെച്ചിടാം.
അടുക്കി പെറുക്കി വെച്ചാൽ കറക്റ്റായിട്ട് മറിച്ചിടാൻ പറ്റും.
മീനിന്റെ വാൽ കഷ്ണമാണ് കേട്ടോ ഇവിടെ അങ്ങനെ.
ലാസ്റ്റ് കഷ്ണമാണ് നമ്മുടെ വാലാണ്.
ഓക്കെ.
ഇതും കൂടി വെച്ചിട്ടുണ്ട്.
അമ്പൂട്ടിയെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
അല്ല, ഉള്ളിയാണ്
ഏ
സൂപ്പർ
മീനെ വെച്ചാ?
വായിൻ്റെ ഉള്ളിലിട്ടതുകൊണ്ട് പറയാൻ പറ്റുന്നില്ല. അടിപൊളി മോനെ, പറയ മോനെ.
അണ്ണാ പറയ്.
സൂപ്പർ ഗൈസ്, അടിപൊളി.
മീൻകറി, മീൻ വറുത്തത്, ഇഡ്ഡലി ഇഡ്ഡലി
നിങ്ങൾ രണ്ടുപേരും പറയും, നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കട്ടെ.
കുഴപ്പമില്ല.
ഗൈസ്, ഇതാണ് നല്ല
ഒരു രക്ഷയുമില്ല, അടിപൊളി സാധനം.
എനിക്കൊന്നും നിങ്ങളെ വിശ്വാസമില്ല. അമ്പൂട്ടി എങ്ങനെയുണ്ടടി?
അയ്യോ, കുട്ടിക്ക് നാണൊക്കെ വരുന്നു. കഴിക്ക് കഴിക്ക് കഴിക്ക്.
നല്ല അടിപൊളി സ്ഥലം.
ഓക്കെ.
പള്ളിക്കൂടെ പോണം വന്നോ.
സവാള.
അവന് സവോള കൂടുതൽ കഴിച്ചു, അതുകൊണ്ടാ. ഓക്കെ, അപ്പം നെക്സ്റ്റ് ഇനി അടുത്ത അടുത്ത വീഡിയോക്ക് വരാം അല്ലേ?
ഫുഡ് കഴിക്കണം നോട്ടെ.
വെള്ളം
Bye bye bye.
Bye bye bye.
എന്നാ എന്നാ അമ്മ വാരി തരാം കേട്ടോ. അത് ഉള്ളി കഴി.